യിൽ എത്ര ഭാഷകളുണ്ട് ഏതാണ്ട് പത്ത് പതിനെട്ടെണ്ണം കാണുമല്ലേ പിന്നെ ഇംഗ്ലീഷും ഫ്രഞ്ചും ഒക്കെ വേറെ ഇതിൽ ഏത് ഭാഷയും പഠിക്കാൻ ഒരു ഭാഷാ സഹായി വേണം ഉദാഹരണത്തിന് ഇതേ മുപ്പത് ദിവസം കൊണ്ട് തെലുങ്ക് പഠിക്കാം ഇത് ഞാൻ പോലും പഠിച്ചത് മുന്നൂറ് ദിവസം കൊണ്ടാണ് അങ്ങനെ എല്ലാ ഭാഷകളും പഠിക്കാൻ എത്ര ദിവസം വേണ്ടി വരും പേടിക്കണ്ട ലോകത്തിലെ ഏത് ഭാഷയും അനായാസം കൈകാര്യം ചെയ്യാനുള്ള ഒരു അപൂർവ ഉപകരണമാണ് ഞാൻ ഇവിടെ കാണിക്കാൻ പോകുന്നത് എല്ലാവരും റെഡി ആയിരുന്നോളൂ കാണിക്കാൻ പോവാണ് ഇതാണ് ആ ഉപകരണം രണ്ട് രൂപ മാത്രം രണ്ട് രൂപ പേന വാങ്ങിയേട്ട പ്ലീസ് രണ്ട് രൂപയുള്ളൂ പരിചയം കണക്ക് എഴുതാം പ്രേമലേഖനം ഇടാം ഇനി പബ്ലിക് പ്ലേസിൽ ആരോടും പേന ഇരക്കി വിടാ വണ്ടി വിടാൻ പോവാണ് രണ്ട് രൂപ മാത്രം ചേട്ടാ വണ്ടി എടുത്തേ വെറു രൂപ മാത്രം ക്വാളിറ്റി പേന വെറു രൂപ മാത്രം ക്വാളിറ്റി ചേട്ടാ പേന വേണ്ടെങ്കിൽ വേണ്ട ഞാൻ പറയുന്നു ചേട്ടനെ കണ്ടാൽ അറിയാം ഒരു പേനയുടെ ആവശ്യം ഉണ്ടോട്ടാ വെറു രൂപ മാത്രം എനിക്ക് അറിയില്ല ഈ പേന ചേട്ടാന്താ മതി ഇത് മഷി ഇല്ലാത്ത പേന എഴുതാൻ അറിയാത്തവർക്ക് വേണ്ടി പ്രത്യേകം രൂപ കൽപ്പന ചെയ്ത് എഴുതാത്ത പേന കമ്പനി ഒരു രൂപയ്ക്ക് വേണ്ടേ ഹലോ ചേട്ടാ ഞാനൊരു പേന കച്ചവടക്കാരനാണ് ഇന്നത്തെ കച്ചവടം ഉദ്ഘാടനം ചെയ്യാൻ ഞാൻ താങ്കളെ സാധനം ക്ഷണിക്കുകയാണ് ഒരു പദം ഈ പേന വാങ്ങി കച്ചവടം ഉദ്ഘാടനം ചെയ്യാൻ മിസ്റ്റർ ഒന്ന് യാത്ര ചെയ്യണമെങ്കിൽ നിന്നെയൊക്കെ പോലത്തെ എത്ര എണ്ണ ജീവിക്കാൻ വേണ്ടി മറ്റുള്ളവരെ ശല്യപ്പെടുത്തിയാണോ ജീവിക്കുന്നത് ഇറങ്ങി പോകുന്നു അതാ ഞാൻ പിടിച്ചറക്കണം പിടിച്ചിറക്കാൻ ഞാൻ അല്ലല്ലോ എങ്ങനെ മണവാറ്റി ഒന്നുമല്ല മണവാറ്റിയുടെ അച്ഛനല്ല കൂടുതൽ കളി വേണ്ട ഞാൻ ആരും അത്ര ഈ തൊടാമോ തൊടാ തൊട്ട് നോക്ക തൊട്ടാ തൊട്ടു നോക്ക അപ്പൊ കാണാം തൊട്ടു തൊട്ടല്ലേ ആ തൊട്ടു തൊടു കടോ തൊടുക്കാ സൈസാളി പേര് രണ്ട് രൂപ രണ്ട് രൂപ പോയ ആളെ കണ്ടില്ലേ അത് ഒന്നും അയാൾക്ക് യോജിക്കുന്ന നൂറിലധികം സ്വയം തൊഴിലുകൾ ഇവിടെ ഉണ്ട് നല്ല വരുമാനം ലഭിക്കുന്ന നല്ല ഒന്നാം തരം തൊഴിലുകൾ അതിനയാൾ നേരെ ചെല്ലേണ്ടത് കളക്ടറുടെ ഓഫീസിലേക്കാണ് പക്ഷേ അവിടുത്തെ ശിപായി പറയും കളക്ടർ സാറിന് ഇപ്പൊ കാണാൻ പറ്റില്ലെന്ന് അതും കേട്ട് ചുമ്മാ തിരിച്ചു പോരരുത് തുണ്ട് കടലാസിൽ വെറും രണ്ടേ രണ്ട് വരി എഴുതി അകത്തേക്ക് കൊടുത്തു ആള് വന്ന് പറയും കളക്ടർ സാർ അകത്തേക്ക് വിളിക്കുന്നു അറിയാമോ ഇല്ല ആർക്കെങ്കിലും അറിയാമോ ഇല്ല അതാണ് അറിയില്ല പ്രശ്നം അതുപോലെ തന്നെ ധാരാളം ബാങ്ക് ലോണുകൾ ഇവിടെ ആർക്കും കിട്ടും കിട്ടണം പക്ഷേ ഒന്ന് മാറിക്കെ പക്ഷെ ബാങ്ക് മാനേജർ പറയും ഇവിടെ ലോൺ ഇല്ലാന്ന് അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു തുണ്ട് കടലാസിൽ വെറും നാലേ നാല് വാചകം എഴുതി ലോൺ ഇല്ലെങ്കിൽ സാറേ സാറേട്ട് തരണമെന്ന് പറഞ്ഞ് കൊടുത്തു നോക്ക് പക്ഷെ എഴുതേണ്ട നാല് വരി എന്താണെന്ന് ചേട്ടൻ അറിയില്ല അറിയില്ല ആർക്കും ഇല്ല കണ്ടോ അതാ ഞാൻ പറഞ്ഞു ഇതാണ് ഇവിടുത്തെ പ്രശ്നം തൊഴിലില്ലായ്മ അല്ല അറിവില്ലായ്മ ഇവിടുത്തെ പ്രശ്നം ആ കളക്ടറുടെ ഓഫീസിൽ എഴുതി എഴുതി വാചകം എന്താണ് എന്താണ് സാറേ ബാങ്കിൽ നാല് വരി അത് മാത്രമല്ല

മേലാൽ ആട്ടി ബസ്റ്റാൻഡിൽ കണ്ടാറുണ്ടല്ലോ വീഴ്ച കളി എന്റെ അടുത്ത് വേണ്ട എന്തെങ്കിലും പേന മാത്രമല്ല പേന കത്തിയുണ്ട് കത്തി കച്ചവടത്തിനല്ല തനിക്കിപ്പോ എന്താണോ വേണ്ടത് എന്താ പ്രശ്നം ഒന്നും രാവിലെ മുതൽ ഈ പേനയും കൊണ്ട് നടക്കാൻ തുടങ്ങിയതാ ഒരെണ്ണം പോലും വിറ്റിട്ടില്ല അതിന്റെ ഇടയിലാ തന്റെ അത്രേ ഉള്ളു താങ്കൾക്ക് ഇപ്പൊ വിറ്റല്ലേ ഉള്ളൂ എന്താ താൻ ഇത് മുഴുവൻ വാങ്ങൂ ഞാനിത് മുഴുവൻ വേണ്ട ഇത് ഞാൻ ഡീൽ ചെയ്തോളാം താൻ ഇവിടെ നിന്നാ മതി സുഹൃത്തുക്കളെ ഇതാ ഒരു പേന ഈ പേന ഫ്രീ ആണെന്ന് പറഞ്ഞാൽ നിങ്ങൾ ആരും വിശ്വസിക്കില്ല എന്ന് എനിക്കറിയാം പക്ഷെ ഇത് മേടിച്ചു വാങ്ങിച്ചു ഒന്ന് എഴുതി നോക്കൂ ഇത് തികച്ചും ഫ്രീ ആണ് സൗജന്യമായിട്ടൊരു പേന കാശ് വേണ്ട ഒറ്റ പൈസ

കിട്ടാത്തവർ കടന്നു വരൂ ഇനി വരും മാത്രം അതെ ആ നിങ്ങളുടെ കയ്യിൽ ഇപ്പോൾ ഇപ്പോൾ എന്താണ് എന്താണ് പേന പേന വെറും പണം മരം തരുന്ന ഈ നിങ്ങൾക്ക് രൂപ ഉണ്ടാക്കി തന്നിരിക്കുന്നു എങ്ങനെയാണെന്ന് അറിയണ്ടേ നിത്യ ജീവിതത്തിൽ നിരവധി വിജയങ്ങൾ സമ്മാനിക്കുന്ന കുറുക്കു വഴികൾ അടങ്ങിയ ആയിരത്തി ഒന്ന് ടെക്നിക്സ് നൂറ്റി അൻപത് രൂപയുടെ ഈ പുസ്തകവും മുപ്പത് രൂപയുടെ ഈ കവിതാ സമാഹാരവും നിങ്ങൾക്ക് വെറും പതിനഞ്ച് രൂപയ്ക്ക് ലഭിക്കുന്നു ഇത് വാങ്ങുന്നവർക്ക് ആ പേനകളും ഫ്രീ ആയിട്ട് ലഭിക്കുന്നു അതെ രൂപയുടെ സാധനങ്ങൾ വെറും വെറും രൂപയ്ക്ക് ഈ നിങ്ങൾ മാക്സിമം ചേട്ടാ പുസ്തകം പുസ്തകം രൂപ എനിക്ക് വേണ്ട എന്തോ എവിടെയാ വീട് കാലത്ത് എത്ര മണിക്ക് എഴുന്നേക്കും ചക്കാത്തിന് ആർത്തു വാങ്ങിയല്ലോ ഇതാ ചേട്ടൻ

ചേട്ടാ വെറും രൂപ അയ്യോ പേ സമയങ്ങളല്ലേ ആരാ അവിടെ പേനയും കൊണ്ട് പുറകിലേക്ക് മാറി കളയുന്നത് ചേട്ടാ പുസ്തകം ബാക്കിയില്ല കേട്ടോ ആ അതെ ഞാൻ രണ്ടു രൂപക്കല്ലേ വിൽക്കുന്നത് അതെ ഒരു പേനയ്ക്ക് മൂന്ന് രൂപ വെച്ച് ഞാൻ തന്നിട്ടുണ്ട് ഓക്കെ അല്ല പിന്നെ ഈ നൂറ്റി അമ്പതിന്റെയും മുപ്പതിന്റെ ഒക്കെ പുസ്തകങ്ങള് എങ്ങനെയാ പത്തിനും പതിനഞ്ചിനും ഒക്കെ വിൽക്കാൻ പറ്റുന്നത് എന്താ അതിന്റെ ഒരു ടെക്നിക്ക് എഴുതി ഞാൻ തന്നെ പ്രിന്റ് ഞാൻ തന്നെ അത് ഞാൻ എനിക്ക് തോന്നി എന്താ തനിക്ക് വലിപ്പിക്കും തന്നെ ഹലോ ഒരു ഡബിൾ സ്ട്രോങ് ചായ എടു കുടിച്ച തല പെരുക്കണം ഓക്കെ ഹലോ ഇവിടെ റൂംസ് ഉണ്ടോ എന്താ താമസ സൗകര്യം ഉണ്ടോന്ന് പിന്നെ ഇവിടെ ഏറ്റവും കൂടുതൽ താമസ സൗകര്യമുള്ള ഹോട്ടൽ ഇതാ ഉച്ചക്ക് ഒരു മണിക്ക് ഊണ് പറഞ്ഞ വൈകിട്ട് നാലിനേക്കിട്ടു ഇത്രയും താമസ സൗകര്യം വേറെ ഒരു ഹോട്ടലിലും ഇല്ല എന്റെ പേര് പങ്കജാച്ഛൻ എന്താ തന്റെ പേര് ചന്ദ്രഹാസൻ ചന്ദ്രഹാസനാ നല്ല ബെസ്റ്റ് പേര് തന്നെ സമ്മതിച്ചിരിക്കുന്നു

ഇങ്ങനെ ഒരു സ്ഥലം ഏർപ്പാടാക്കി തന്നതിന് വളരെ നന്ദി ഓ അതൊന്നും അത്ര വലിയ കാര്യമില്ല മറ്റുള്ളവർക്ക് ഉപകാരം ചെയ്യുന്നതിന്റെ ഒരു വീക്ക്നെസ് ആണ് അപ്പൊ ഓക്കെ ഗുഡ് നൈറ്റ് ഓക്കെ പിന്നെ കൂടുതൽ കാറ്റ് വേണമെങ്കിൽ അല്പക്കൂടെ തുറന്നു അയ്യോ താൻ പുറത്തിറങ്ങിയില്ല തൂവൽ എന്താ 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 അല്ല ഒന്നുമില്ല എനിക്കൊന്ന് കിടക്കണം കിടന്നോളൂ ഗുഡ് നൈറ്റ് അല്ല പങ്കും പോയിക്കോളൂ ഞാൻ എവിടെ പോകാൻ വീട്ടിൽ പോണെന്റെ ഇതല്ലാതെ വാടകയ്ക്ക് തരുന്നതിന് മുമ്പ് വേറൊരാൾ എനിക്ക് ഇത് വാടകയ്ക്ക് തന്നു പോയി തന്നുപോയി താൻ ഇതിന്റെ വാടക കൊടുത്തോ പ്രശ്നം തീർന്നില്ലേ എന്തായാലും നമ്മൾ ഒരുമിച്ച് ബിസിനസ് ചെയ്യുന്നത് കൊണ്ട് ഒരുമിച്ച് താമസിക്കുന്നതാണ് നല്ലത് എന്തോന്ന് നമ്മൾ ഒന്നിച്ച് ഇന്ന് തന്നെ നമ്മൾ ഒന്നിച്ച് ബിസിനസ് ചെയ്തില്ലേ എന്റെ പേരെ താൻ വിറ്റു നാളെയും വിറ്റോ പകരം തന്റെ പുസ്തകം ഞാനും വിൽക്കാം ഓഹോ അപ്പൊ അതാണ് ഉദ്ദേശം അതെ ഇന്ന് മുതൽ നമ്മൾ ആണ് തൽക്കാലം ഒരു ആവശ്യമില്ല ഞാൻ അപ്പോ ഗുഡ് നൈറ്റ് സാർ എന്താ ആവശ്യമുള്ള സാറിന്റെ അസിസ്റ്റന്റ് ആയിട്ടെങ്കിൽ എന്നെ ഒന്ന് നിർത്തിക്കൂടെ ഈ പേനക്ക കൊണ്ടൊന്നും ഒരു രക്ഷയില്ല സാറിന്റെ കൂടെ നിന്ന് കുറച്ച് ടെക്നിക്സ് സാറിന് എന്നെ പഠിപ്പിക്കുകയും ചെയ്യാമല്ലോ അത് ആലോചിക്കാം പിന്നെ ഒരു കാര്യം കിട്ടുന്ന ലാഭത്തിന്റെ പകുതി മാത്രം ഈ അച്ഛന് തരാവൂ ഏതായാലും താൻ ഇത്രയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് നമുക്ക് ഒരുമിച്ച് കുറച്ച് ദിവസം ഒന്ന് പയറ്റി നോക്കാം ഓക്കെ പക്ഷെ തന്റെ കച്ചറ സ്റ്റൈലൊക്കെ ഒന്ന് മാറ്റണം വേഷത്തിലും നോട്ടത്തിലും ഭാവത്തിലും എല്ലാം ഒരു ചേഞ്ച് ഉണ്ടായിരിക്കും അത് ഉണ്ടായിരിക്കും അപ്രിയമുള്ളവരെ നിങ്ങൾക്ക് വളരെ അത്യാവശ്യമുള്ള ഒരു പുസ്തകത്തിന്റെ കാര്യമാണ് ഞാൻ ഇവിടെ പറയാൻ പോകുന്നത് അനാവശ്യമായി എങ്ങനെ ഇംഗ്ലീഷ് സംസാരിക്കാം വെറും പത്ത് രൂപ മാത്രം അനാവശ്യമായി ഇംഗ്ലീഷ് എങ്ങനെ സംസാരിക്കാം അനാവശ്യമായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കും അത് പിന്നെ ചേട്ടാ നിങ്ങളെ ആരെങ്കിലും ഇംഗ്ലീഷിലെ അനാവശ്യം പറഞ്ഞാൽ തിരിച്ച് ഇംഗ്ലീഷിൽ തന്നെ അനാവശ്യം പറയാൻ ഈ പുസ്തകം ഉപകരിക്കും രണ്ടെണ്ണം രണ്ടോളൂ അനാവശ്യമല്ല അത്യാവശ്യമുള്ള ഇംഗ്ലീഷ് എങ്ങനെ സംസാരിക്കാൻ വന്ന അങ്ങനെ പറഞ്ഞിട്ട് ആരും വാങ്ങുന്നില്ല എന്നൊരു കാര്യം ചെയ്യ ആ കവിത കവിത ശ്രമിച്ചപ്പോ ഒരാളെ അനാവശ്യം പറഞ്ഞു ഈ ഇല്ല അയാൾ ഓടിക്കളഞ്ഞു ഓടിക്കളഞ്ഞു ആ ഞാനൊരു കവിത പാടി അതോടെ അയാൾ ഓടി അതേത് കവിത അത് നിന്റെ കവിതയില്ല എന്റെ കവിത ആ കൊടുങ്ങല്ലൂർ ഭരണിക്ക് പാടുന്ന കവിത ഓ നീ എല്ലാം കൊളമാക്കും ഇനി അയാൾ പോലീസുകാരെ കൊണ്ടുവന്ന ആ ചേട്ടന്മാർ നിന്റെ ദേഹത്തെ സംഘാനമായിരിക്കും പാടുന്നത്